Hello, welcome back to my channel Wings by Rami. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ലിപ് ബാമിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നോക്കാൻ വേണ്ടിയിട്ട് പോണ. സാധാരണ നമ്മൾ ബ്യൂട്ടി ഷോപ്സിൽ നിന്നൊക്കെയാണല്ലേ Lip Balm മേടിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ബീട്രൂട്ട് വെച്ചിട്ടും ഒന്ന് രണ്ട് ഐറ്റംസ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റണ അടിപൊളി ഒരു ലിപ് ബാമാണ് കേട്ടോ ഇന്നത്തെ വീട്ടിലൂടെ കാണിക്കാൻ വേണ്ടി പോണത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ബീട്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ വലിയ ബീട്രൂട്ട് ഉണ്ടെങ്കിൽ അത് ഒരെണ്ണം എടുത്താൽ മതി. എൻ്റെ കയ്യിൽ കുഞ്ഞ് ബീട്രൂട്ട് ആയതുകൊണ്ടാണ് ഞാൻ ഒരു 2 ബീട്രൂട്ട് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ ബീട്രൂട്ട് നല്ലപോലെ ഒന്ന് ചെത്തി വൃത്തിയാക്കി കഴുകി എടുക്കേണ്ടതായിട്ടുണ്ട്. ബീട്രൂട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉണങ്ങി ചുക്കിയിരിക്കണ ബീട്രൂട്ടൊന്നും ഇതിന് വേണ്ടിയിട്ട് എടുക്കരുത്. അത്യാവശ്യം ഇങ്ങനെ കയ്യിൽ കളർ പറ്റണ രീതിക്കുള്ള ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ഞാൻ ബീട്രൂട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം ചേർക്കാണ്ട് വേണം ഇതുപോലെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിത് അരിപ്പയിൽ വെച്ചിട്ട് നല്ലപോലെ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ആ നീരൊന്ന് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. നിങ്ങളുടെ വീട്ടിൽ കോട്ടൺ തുണിയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നീര് സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രത്തോളം നീര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്കി കൊന്ത് നമുക്കുള്ളത് തോരന് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ, കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഞാനിത് ഈ ചായപാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഇത്രയും ക്വാണ്ടിറ്റി ഉള്ള ഈ ഒരു നീര് നമുക്ക് നല്ലപോലെ വറ്റിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഒരിക്കലും Lip Balm ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ കൈ എടുക്കാണ്ട് നിങ്ങൾ ഇളക്കി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിച്ചോളാം. കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കൈ എടുക്കാണ്ട് ഇതുപോലെ നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരു വറ്റിയ രൂപത്തിൽ ഈ ഒരു രൂപത്തിൽ കിട്ടും. ഇതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടി നോക്കുക. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂണോളം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇത്ര കട്ടിയിൽ നിങ്ങൾ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നെയ്യാണ്. 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നെയ്യാണ്, അതാണ് കുറച്ചുകൂടെ നല്ലത്. മെൽറ്റായിട്ടുള്ള നെയ്യ് എടുക്കാൻ വേണ്ടി നോക്കുക. ഈ കട്ടിയിലുള്ള നെയ്യ് ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് മെൽറ്റ് ആയിട്ടുള്ള നെയ്യ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. നിങ്ങളുടെ വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് മേടിച്ചാലും മതി. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് 1 ടേബിൾ സ്പൂൺ തേനാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം, നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമുക്കറിയാം തേൻ നല്ലൊരു മോയ്സ്ചറൈസർ ആണെന്ന്, നമ്മുടെ ചുണ്ടിന് വളരെ നല്ലതാണ്. ഞാൻ ഈ 3 കൂട്ടും ചേർത്ത് നല്ലപോലെ ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ Lip Balm ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ഏതെങ്കിലും കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ മേടിച്ചിട്ടുള്ള കുഞ്ഞു ടിന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ടിൻ എടുക്കുക കേട്ടോ. നമ്മൾ കയ്യിൽ എപ്പോഴും എടുത്ത് യൂസ് ചെയ്യാൻ പറ്റണ ഒരു ടിന്നിലായിരിക്കണം Lip Balm ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദേ Lip Balm ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പം തന്നെ നിങ്ങൾ നോക്കിക്കേ, നല്ല ഒരു എന്താ പറയുക ഒരു മെഴുക് രൂപത്തിലേക്ക് നമ്മുടെ Lip Balm വന്നിട്ടുണ്ട്. നല്ലതാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് യൂസ് ചെയ്യണ ലിപ് ബാമിനെക്കാളും ഒരു 1000 മടങ്ങ് നമുക്ക് റിസൾട്ട് തരുന്ന ഒരു ലിപ് ബാമാണ്. ഇനി അതൊരു 3 അവേഴ്സൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പം തന്നെ നല്ല ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇത് 3 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു Lip Balm നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എൻ്റെ മോക്ക് 3 വയസ്സായി, ഞാൻ ഇവൾക്ക് ഇത് ഇട്ട് കൊടുക്കാറുണ്ട്. കുഞ്ഞു മക്കൾക്കൊന്നും നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആ ഒരു നെയ്യുടെ സ്മെല്ലൊക്കെ നമുക്കിങ്ങനെ അനുഭവപ്പെടും. ഇതിൽ കെമിക്കൽസ് ഒന്നുമില്ല, നിങ്ങൾ കണ്ടതല്ലേ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ കെമിക്കൽസ് ഒന്നുമില്ല, നിങ്ങൾക്ക് കണ്ണ് പൂട്ടി യൂസ് ചെയ്യാൻ പറ്റണ നല്ലൊരു Lip Balm. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നല്ലൊരു Lip Balm, നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒട്ടും സമയമെടുക്കാണ്ട് ഉണ്ടാക്കാൻ പറ്റണ നല്ലൊരു Lip Balm കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.